നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. മധ്യ ഗാസയിലെ UN പ്രവർത്തിക്കുന്ന അൽജൌനി സ്കൂളിൽ Israel സൈന്യം ബോംബെറിഞ്ഞ് 18 പേർ കൊല്ലപ്പെട്ടു. ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. ഷെൽട്ടറിന്റെ മാനേജർ ഉൾപ്പെടെ UNRWA ജീവനക്കാരാണ് കൊല്ലപ്പെട്ടവരിൽ 6 പേർ. UN പിന്തുണയോടെ US നിർദ്ദേശിച്ച ഉടമ്പടി നിർദ്ദേശം നടപ്പിലാക്കാൻ തയ്യാറാണെന്ന് ഹമാസ് മധ്യസ്ഥരോട് പറഞ്ഞു. ഈജിപ്തിനെയും ഖത്തറിനെയും തീരുമാനം അറിയിച്ചിട്ടുണ്ട്. ഹമാസുമായി താൽക്കാലിക വെടിനിർത്തൽ സാധ്യമാണെന്ന് Israel പ്രതിരോധ മേധാവി പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കുന്നത് മറ്റൊരു കഥയാണ്. പക്ഷേ താൽക്കാലിക യുദ്ധവിരാമം എന്നുള്ളത് പ്രായോഗികവും. ഗാസയിലെ നിലവിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani, Egypt intelligence മേധാവി അബ്ബാസ് കമൽ ഉൾപ്പെടെയുള്ളവരെ ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ഖലീൽ അൽഹയ്യയുടെ നേതൃത്വത്തിലുള്ള സംഘം കണ്ടതായും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്നവരെയാണ് വെടിനിർത്തൽ നടപ്പിലാക്കാനുള്ള സന്നദ്ധത ഹമാസ് അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 11 മാസമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി പലവട്ടം ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ ഇരുപക്ഷത്തു നിന്നും പല നിർദ്ദേശങ്ങളും അംഗീകരിക്കാത്തതുമൂലം കരാർ നടപ്പിലാക്കുന്നത് നീണ്ടുപോവുകയായിരുന്നു. ഈജിപ്ത് ഗാസ അതിർത്തിയിലെ ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മധ്യസ്ഥ ചർച്ചകളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. നിലവിൽ ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം Israel സൈന്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടം ഹമാസിന് വിട്ടുകൊടുക്കുന്നത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വീണ്ടും കരുത്തു പകരുന്നതിന് തുല്യമാണെന്ന് Israel ചൂണ്ടിക്കാണിക്കുന്നു. വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ വ്യക്തത വരുമെന്ന് ചർച്ചകളുടെ ഭാഗമായ CIA director William Burns അറിയിച്ചു. ഗാസ ഈജിപ്ത് അതിർത്തിയിലെ ഇടുങ്ങിയ സൈനികരഹിത അതിർത്തി മേഖലയാണ് ഫിലാഡൽഫി ഇടനാഴി അഥവാ ഫിലാഡൽഫി കോറിഡോർ. മെഡിറ്ററേനിയൻ മുതൽ Israel ഭൂമികയിലെ കെരേം ഷാലോം വരെ ഏകദേശം 14 കിലോമീറ്റർ നീളത്തിലും 100 മീറ്റർ വീതിയിലും സ്ഥിതി ചെയ്യുന്ന ഈ ഇടനാഴിക്ക് സമീപമാണ് സുപ്രധാനമായ റഫ ക്രോസിംഗ്. 2005-ൽ ഗാസയിൽ നിന്ന് സയണിസ്റ്റ് കുടിയേറ്റക്കാരും സൈനികരും പിന്മാറിയതോടെ ഫിലാഡൽഫി ഇടനാഴി വെടിയൊച്ചകളിൽ നിന്ന് ശാന്തമായതാണ്. 2005-ൽ Israel ഗാസ വിട്ടതോടെ ഇടനാഴിയുടെ ചുമതല ഈജിപ്തിലേക്കും പലസ്തീനിയൻ അതോറിറ്റിയിലേക്കും മാറിയിരുന്നു. കള്ളക്കടത്ത് തടയാൻ ഈജിപ്ത് 750 പോലീസുകാരെ ഈ പ്രദേശത്ത് നിയോഗിച്ചിരുന്നു. എന്നാൽ 2007-ൽ ഗാസയുടെ നിയന്ത്രണം ഹമാസ് ഏറ്റെടുത്തതോടെ സ്ഥിതിയാകെ മാറി. ആയുധങ്ങൾ കൊണ്ടുവരാൻ ഹമാസ് ഈ തുരങ്കങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്തിടെ മെഡിറ്ററേനിയൻ കടൽ വഴി ചില ആയുധങ്ങൾ ഗസയിലേക്ക് കടത്തിയതിന് തെളിവുകളുണ്ട്. ഇടനാഴിയിൽ നിരവധി തുരങ്കങ്ങൾ കണ്ടെത്തിയതായി ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സും IDF report ചെയ്തിട്ടുണ്ട്. ഇതിലൂടെയാണ് ആയുധങ്ങൾ കടത്തിയിരിക്കുന്നത് എന്നാണ് കരുതുന്നത്. 6 ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ ഈ തുരങ്കങ്ങളിൽ ഒന്നിൽ നിന്ന് അടുത്തിടെ കണ്ടെത്തിയിരുന്നു.
ഇത് ഇസ്രയേലിൽ വ്യാപകമായ രോഷത്തിനും വഴിവെച്ചിരുന്നു. ഹമാസ് ബന്ദികളെ തുരങ്കത്തിൽ ഉപേക്ഷിച്ചതായാണ് കരുതുന്നത്. ഈ വർഷം മെയ് മാസത്തിൽ ഗാസയിലെ, പ്രത്യേകിച്ച് റഫ നഗരത്തിൽ കരസേന നടത്തിയ ആക്രമണത്തിനിടെ Israel വീണ്ടും ഇടനാഴിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. പക്ഷേ ഇത് ഈജിപ്തിൽ ആശങ്കയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. സൈനിക സാന്നിധ്യം സമാധാന ഉടമ്പടിയെ ബാധിക്കുമെന്നാണ് ഈജിപ്ത് ഭയക്കുന്നത്. Israel ഹമാസ് യുദ്ധത്തിനിടയിൽ ഇന്നലെ ലെബനൻ ഹിസ്ബുള്ള അൽ റഹീബ മിലിറ്ററി സൈറ്റിൽ Israel സൈനികരുടെ ഒരു സമ്മേളനത്തിന് നേരെ വൻ ആക്രമണം നടത്തി. ഈ ആക്രമണത്തെ തുടർന്ന് രാവിലെ 10:25-ഓടെ റുവൈസത്ത് അൽഖറൻ സൈറ്റിനു നേരെ ഹിസ്ബുള്ളയും നിരവധി റോക്കറ്റുകൾ തൊടുത്തുവിട്ടിരുന്നു. ഉച്ചയ്ക്ക് 12:25-ഓടെ മെറ്റുള്ള സെറ്റിൽമെന്റിൽ Israel സൈനികർക്ക് നേരെ കനത്ത വെടിമരുന്ന് പ്രയോഗിച്ചതായി ഹിസ്ബുള്ള പറഞ്ഞു. ഈ ആക്രമണങ്ങളെക്കുറിച്ച് Israel മാധ്യമങ്ങൾ പറയുന്നത് സലോമിക്കും പടിഞ്ഞാറ് അൽ ജലീലിനും ഇടയിലുള്ള ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിന് മുകളിൽ റോക്കറ്റ് വീണെന്നും അത് തീപിടുത്തത്തിന് കാരണമായെന്നുമാണ്. ഇതേസമയം മറ്റൊരു റോക്കറ്റ് അറബ് അരംഷയിൽ പതിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം വൈകുന്നേരത്തോടെ അലിബാദ് സൈനിക സൈറ്റിൽ ഹിസ്ബുള്ള വൻ ആക്രമണമാണ് നടത്തിയത്. ഡാൻ സെറ്റിൽമെന്റിലെ ചെക്ക് പോസ്റ്റിനും ആക്രമണം നടത്തിയതായാണ് ഹിസ്ബുള്ള പറയുന്നത്. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തിൽ 41,084 പേർ കൊല്ലപ്പെടുകയും 95,029 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രയേലിൽ ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം കുറഞ്ഞത് 1139ആണ്. ഇതേസമയം 200-ലധികം ആളുകളാണ് ബന്ദികളാക്കപ്പെട്ടത്. Malayalivartha Plus.
Malayalivartha Plus. Like, share and subscribe.